ചക്കവരട്ടി, അച്ചാറ്, മാങ്ങാത്തര, വറ്റല് ഒക്കെ ഉപ്പ്, മധുരം, എരിവൊക്കെ ധാരാളം ചേർത്ത് വർഷത്തിലുടനീളം കിട്ടാത്ത സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള ഉപാധിയാണ്. നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ അത്രയ്ക്ക് പ്രചാരമില്ലാത്തൊരു സാധനമായിരുന്നു ചീസ്. കാരണം നമ്മുടെ കാലാവസ്ഥ തന്നെ. ചുരുക്കത്തിൽ പറഞ്ഞാൽ പാല് പ്രിസർവ് ചെയ്യുന്ന രീതിയാണ് ചീസ്. ചൂടും ഈർപ്പവുമുള്ള നമ്മുടെ കാലാവസ്ഥയ്ക്ക് ചീസിന് പകരം വെണ്ണയായും നെയ്യായുമാണ് പാലിനെ സൂക്ഷിച്ചത്. 5000 BC തൊട്ട് ചീസ് ഉപയോഗിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്നു. കാരണം അത്രയും പഴക്കമുള്ള പാത്രശകലങ്ങളിൽ നിന്ന് ചീസിന്റെ അംശം കിട്ടിയിട്ടുണ്ട്. പണ്ടൊക്കെ കശാപ്പ് ചെയ്ത മൃഗങ്ങളുടെ വയറ് ഭക്ഷണവും മറ്റും സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ചില മൃഗങ്ങളുടെ വയറ്റിൽ സൂക്ഷിച്ച പാലിന്റെ മാറ്റം ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷമാണ് ചീസ് കണ്ടുപിടിച്ചതെന്ന് പറയപ്പെടുന്നു. ഇന്നും ചീസ് ഉണ്ടാക്കാൻ വളരെ വ്യത്യസ്തമായ രീതിയൊന്നും കണ്ടെത്തിയിട്ടില്ല. കശാപ്പ് ചെയ്ത മൃഗത്തിന്റെ വയറ് മുറിച്ച് നമ്മുടെ തൈരിനുറ ഉണ്ടാക്കുന്നത് പോലെ ഒരു കൂട്ടുണ്ടാക്കും. റെനറ്റ് എന്ന് പേര്. വയറ്റിലെ കൈമോസിൻ എൻസൈമാണ് ലക്ഷ്യം. ഇത് ചില ചെടികളിൽ നിന്നും സൂക്ഷ്മജീവികളെ കൾച്ചർ ചെയ്തും ഉണ്ടാക്കാറുണ്ടെങ്കിലും ആനിമൽ റെനറ്റാണ് കൂടുതൽ പ്രചാരം. ഈ ഭക്ഷണം അയവിറക്കി ദഹിപ്പിക്കുന്ന ജീവികളുടെ കിടാവിന്റെ വയറ്റിൽ നിന്നുണ്ടാക്കുന്ന റെനറ്റിനാണ് കൂടുതൽ പ്രചാരം. പാലിന്റെ വ്യത്യാസം, ഉണ്ടാക്കുന്ന രീതിക്കുള്ള വ്യത്യാസം ഒക്കെ കാരണം നാനാവിധത്തിലുള്ള ചീസുകളുണ്ട്. രസകരമായ ഒന്ന് ബ്ലൂ ചീസാണ്. ചുരുക്കി പറഞ്ഞാൽ പൂപ്പൽ പിടിച്ച ചീസ്. പക്ഷേ VIP പൂപ്പലാണെന്ന് മാത്രം. സ്പെഷ്യലായി മനഃപൂർവ്വം ഉണ്ടാക്കുന്ന പൂപ്പലായതുകൊണ്ട് തന്നെ നല്ല വിലയുമാണ്.
Jignasaakukshi സഹൃദയ വിളത്താം.